യു എ ഇയിൽ ഹോപ് മേക്കേഴ്‌സ് പുരസ്കാരം പ്രഖ്യാപിച്ചു. പത്ത് ലക്ഷം ദിർഹം തുകയുള്ള പുരസ്കാരത്തിനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങിയതായി യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബൈ ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum അറിയിച്ചു. വ്യക്തികളെ ആദരിക്കുന്നതിനുള്ള പുരസ്കാരത്തിന്റെ അഞ്ചാം പതിപ്പാണിത്. പുരസ്കാരത്തിനുള്ള അപേക്ഷ ക്ഷണിച്ചു. ആർക്കും നാമനിർദ്ദേശം സമർപ്പിക്കാം. നാമനിർദ്ദേശത്തോടൊപ്പം യോഗ്യത വ്യക്തമാക്കണമെന്നും ഷെയ്ഖ് മുഹമ്മദ് അഭ്യർത്ഥിച്ചു. രാജ്യത്ത് നന്മ പ്രചരിപ്പിക്കുന്നതിനും ചുറ്റുമുള്ളവർക്ക് നന്മ ചെയ്യുന്നതിനും സ്വയം സമർപ്പിച്ചിരിക്കുന്ന ആളുകളുണ്ട്. അവരെ ബഹുമാനിക്കുന്നതിനും അഭിനന്ദിക്കുന്നതിനും എല്ലാവർക്കും മാതൃക സൃഷ്ടിക്കുന്നതിനുമാണ് പുരസ്കാരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏതെങ്കിലും മാനുഷിക സേവനത്തിലോ സമൂഹ സേവനത്തിലോ പ്രവർത്തിച്ച ആളുകളെയാണ് പരിഗണിക്കുക. വ്യക്തിക്ക് ജീവിതത്തെക്കുറിച്ച് ഒരു പോസിറ്റീവ് വീക്ഷണമുണ്ടായിരിക്കണം. വ്യക്തിക്ക് ജീവകാരുണ്യം, വായന, എഴുത്ത് എന്നിവയുടെ ഭാഷയിൽ പ്രാവീണ്യമുണ്ടായിരിക്കണം. ഈ നിബന്ധനകളോടെ ഏതൊരാൾക്കും വെബ്സൈറ്റ് വഴി നാമനിർദ്ദേശം ചെയ്യാൻ കഴിയും. ഇത് മാത്രമല്ല, ലോകമെമ്പാടുമുള്ള സമൂഹത്തിന് മികച്ച സംഭാവനകൾ നൽകിയ മുൻ വർഷങ്ങളിലെ വിജയികളുടെ ഹൃദയസ്പർശിയായ വീഡിയോയും ഷെയ്ഖ് മുഹമ്മദ് പങ്കുവച്ചിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Gulf Chandrika യുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.